ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപതാം ദശകം
സ്യമന്തകം ശ്ലോകം മൂന്ന്. ശശംസുഃ സത്രാജിദ്ഗിരമനുജനാസ്ത്വാം മണിഹരം.
ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷകണികാ. തതഃ സർവജ്ഞോപി സ്വജനസഹിതോ മാർഗണപരഃ
പ്രസേനം തം ദൃഷ്ട്വാ ഹരിമപി ഗതോ ഭൂഃ കപിഗുഹാം.
സാരാംശം: മണി മോഷ്ടിച്ചത് കൃഷ്ണനാണെന്ന് സത്രാജിത്ത് പറഞ്ഞതിനെ നാട്ടുകാർ ഏറ്റുപാടി. ഗുണവാന്മാരിൽ കാണുന്ന ദോഷലേശം ജനത്തിന് അമൃതമായി തോന്നുമല്ലോ. എല്ലാം അറിയുന്നവനെങ്കിലും അങ്ങ് കൂട്ടുകാരുമൊത്ത് അന്വേഷണത്തിന് തിരിച്ചു. പ്രസേനനെയും സിംഹത്തെയും കൊല്ലപ്പെട്ടതായി കണ്ടിട്ട് ജാമ്പവാന്റെ ഗുഹയിലേക്ക് കടന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.